ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ പിഴവ് എന്ന് പറയുന്നത് അവന്റെ പ്രാർത്ഥന പിഴച്ചു പോകലാണ്, അഥവാ തൗഹീദിലുള്ള പിഴവാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പിഴവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്ന നിലക്ക് ആ തൗഹീദിന്റെ വിഷയത്തിൽ നാം പിഴച്ചു പോകുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന എപ്പോഴും അനിവാര്യമാണ്. അതിന് വളരെ എളുപ്പമുള്ള ഒരു മാർഗമുണ്ട്. മക്കയിലുള്ള മുശ്രിക്കുകളുടെ വിശ്വാസം നമ്മളിലുണ്ടോ എന്ന് പരിശോധിച്ചാൽ മതി. ജാഹിലിയ്യത്തിനെ കുറിച്ച് പഠിച്ചാൽ, അറിഞ്ഞാൽ അവന് ഏതാണ് നെല്ല്, ഏതാണ് പതിര്, ഏതാണ് സത്യം, ഏതാണ് അസത്യം എന്ന് കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കുവാൻ പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ മുശ്രിക്കുകൾ എന്തൊരു വിശ്വാസമാണോ വെച്ചു പുലർത്തിയിരുന്നത്, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ വിഷയത്തിൽ അഥവാ തൗഹീദിന്റെ കാര്യത്തിൽ, ആ വിശ്വാസം നമുക്കില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയാൽ അൽഹംദുലില്ലാ നമ്മൾ തൗഹീദിൽ വളരെ കൃത്യമായ ക്ലിയറായ പാതയിലാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയും. എന്തായിരുന്നു മക്കയിലുള്ള ആ മുശ്രിക്കുകളുടെ വിശ്വാസം? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തൗഹീദുർ റുബൂബിയ്യത്തിനെ അവർ അംഗീകരിച്ചിരുന്നു, എന്നാൽ തൗഹീദുൽ ഉലൂഹിയ്യത്തിനെ അവർ തള്ളിക്കളയുകയും ചെയ്തിരുന്നുവെന്നതാണ് അതിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്താണ് തൗഹീദുർ റുബൂബിയ്യ? റുബൂബിയ്യത്തിലുള്ള ഏകത്വം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വളരെ ചുരുക്കി പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്, അതിനെ നല്ല രീതിയിൽ അതിനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവൻ, അവസാനം ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കുന്നവൻ, അത് അള്ളാഹുവാകുന്നു എന്നതാണ് തൗഹീദുർ റുബൂബിയ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഇത് അള്ളാഹുവാണ് നടത്തുന്നത് എന്നുള്ള വിശ്വാസത്തെയാണ് നമ്മൾ തൗഹീദുർ റുബൂബിയ്യ എന്ന ഒരു സാങ്കേതിക പദം ഉപയോഗിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇത് മുശ്രിക്കീങ്ങളോട് ചോദിച്ചാൽ, ഈ കാര്യത്തെ സംബന്ധിച്ച് അവരോട് ചോദിച്ചാൽ അവരും സമ്മതിക്കുന്നത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും അതിനെ പരിപാലിക്കുന്നതും അതിനെ ഈ അവസാനം നശിപ്പിക്കുന്നതും ഇവിടെ മഴ വർഷിപ്പിക്കുന്നതും എല്ലാം ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിരുന്ന മറുപടി പടച്ചോനാണെന്നാണ്. അതിനർത്ഥം എന്താ? ആ മക്കയിലുള്ള മുശ്രിക്കുകൾ ആ നിലക്കുള്ളൊരു റുബൂബിയത്തിന്റെ വശത്തിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നുവെന്നതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ്, അവരോട് വലഇൻ സഅൽതഹും ചോദിക്കപ്പെട്ടാൽ, മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ് എന്നവരോട് ചോദിച്ചാൽ, വസഖറ ശംസ വൽ ഖമർ, അതുപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തിയതും അതിനെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതും ആരാണ് എന്നവരോട് ചോദിച്ചാൽ അവരെന്തു പറയും? ലയഖൂലുന്നല്ലാഹ്, അവർ പറയും അള്ളാഹുവാണ്. ഒരു സംശയമില്ലാതെ അവർ പറയും അള്ളാഹു തന്നെയാവുന്നു. ഫഅന്നാ യുഫകൂൻ, എങ്ങനെയാണ് പിന്നെ അവർ തെറ്റിക്കപ്പെടുന്നത് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവർക്ക് അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത്, സൃഷ്ടിച്ചത് എന്നൊക്കെ അവർ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അതിനെയൊക്കെ കീഴ്പ്പെടുത്തിയത് ആരാന്നൊക്കെ ചോദിച്ചാൽ ഇത് അനവധി ആയത്തുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ എവിടെയാണ് അവർക്ക് പിഴച്ചത്? നിങ്ങൾ എന്തെങ്കിലും വിഷമോ ബുദ്ധിമുട്ടോ വരുമ്പോ ആ അള്ളാഹുവിനോട് തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? വലിയ ബുദ്ധിമുട്ട് വന്നാൽ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കും. ആ ബുദ്ധിമുട്ടിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെട്ടാലോ അള്ളാഹ് അല്ലാത്തവരോടും പ്രാർത്ഥിക്കും. അവിടെയാണ് അവർക്ക് തകരാറ് പറ്റി. അതിനാണ് തൗഹീദുൽ ഉലൂഹിയ്യ എന്ന് പറയുന്നത്. അതായത് അള്ളാഹു മാത്രമേ ആരാധനക്കർഹനുള്ളൂ എന്ന വിഷയം, അതാണ് ഉലൂഹിയ്യത്തിലുള്ള ഏകത്വം എന്ന് പറയുന്നത്. ആ വിഷയത്തിലേക്ക് വരുമ്പോൾ അവർ പഴച്ചു. വിശുദ്ധ ഖുർആൻ പറയുന്ന നോക്കൂ നിങ്ങൾ, ഫഇദാ റകിബൂ ഫിൽ ഫുൽക്, അവര് കപ്പലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ആ കപ്പലെങ്ങാനും തിരമാലയിൽപ്പെട്ടുകൊണ്ട് ആടി ഉലഞ്ഞ് ഇതാ ഞങ്ങൾ അപകടത്തിൽപ്പെടുന്നു എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ദഅുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് മാത്രം കീഴ്വഴക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. എന്നാൽ ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി, അവരാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് അവർ കരയിലേക്ക് വന്നു കഴിഞ്ഞാലോ ഇദാഹും യുശ്രികൂൻ, അപ്പോഴതാ അവർ അള്ളാഹുവിൽ എന്ത് ചെയ്യുന്നു? പങ്കു ചേർക്കുന്നു എന്നതാണ്. അപ്പൊ ശരിക്കും മനസ്സിലാക്കുക എന്താ വിഷയം. ആരാണ് ഇതിനൊക്കെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ അവർ അള്ളാഹിനെ സമ്മതിക്കും. നിങ്ങൾ ആ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചൂടെ എന്ന് ചോദിച്ചാലോ അതിനവർ തയ്യാറല്ല. അവിടെ അവർക്ക് ലാത്ത വേണം, ഉസ്സ വേണം, മനാത്ത വേണം, മരിച്ചുപോയ മഹാന്മാർ വേണം, ഇവരെയൊക്കെ അവർ കൂട്ടിച്ചേർത്തുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവരോട് പ്രാർത്ഥിക്കുള്ളൂ. ഇനി നമുക്ക് കാണാൻ പറ്റും ഹജ്ജിൽ അവർ ചൊല്ലിയിരുന്ന തൽബിയത്ത്, കാനൽ മുശ്രിക്കൂൻ, മുശ്രിക്കീങ്ങള് അവിടെ വെച്ച് പറയുമായിരുന്നു, യഖൂലൂൻ ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്, നിന്റെ വിളിക്ക് അല്ലാഹുവേ ഞങ്ങൾ മറുപടി നൽകി, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല. ദാ മുശ്രിക്കീങ്ങൾ പറയണം, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല, ചില പങ്കാളികൾ ഒഴികെ, അവർ തന്നെ നിന്റെ അധീനത്തിലുള്ളതുമാണ്. ഹുവ ലക് ഇല്ലാ ശരീകൻ ഹുവ ലക്, അവർ തന്നെ നിന്റെ അധീനത്തിലുള്ളതുമാണ്, അവർ ഉടമയാക്കുന്ന എല്ലാത്തിനെയും നീയാണ് ഉടമയാക്കുന്നത്. തംലികുഹു വമാ മലക്.
അവരെന്തൊക്കെ ഉടമയാക്കിയിട്ടുണ്ടോ അതൊന്നും സ്വതന്ത്രമായി ഉടമയാക്കണതല്ല, അതൊക്കെ നീ തന്നെ ഉടമയാക്കുന്നതാണ്. അപ്പൊ നീ അനുവദിച്ചു കൊടുത്ത ആൾക്കാരാണ് അവര് എന്ന അർത്ഥത്തിലാണ് അവർ പറഞ്ഞിരുന്നത് എന്ന് അവരുടെ തെൽബിയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞാൽ അവർ പ്രധാനമായും അതിന് തട്ടുത്തരമായിട്ട് മൂന്ന് ന്യായങ്ങളാണ് പറയാ. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഇപ്പൊ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ തൗഹീദ് ഒന്ന് ആലോചിക്കുക. ഈ മുശ്രിക്കീങ്ങൾ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞിരുന്ന ന്യായങ്ങൾ നമ്മൾ പറയാറുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ മാർഗത്തിലേക്ക് നമ്മൾ എത്തും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അതിൽ ഒന്നാമത്തെ ഒരു ന്യായം എന്താണെന്നറിയോ? ഒന്നാമത്തെ ന്യായം ഇതാണ്. 39-ാം അധ്യായം സൂറത്ത് സുമറിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. അറിയുക, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു നിഷ്കളങ്കമായ കീഴ്വഴക്കം. അവന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ പറയുന്നു. എന്താണ് അവർ പറയുന്നത്? അള്ളാഹുവിങ്കലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടി മാത്രമാകുന്നു ഞങ്ങൾ അവരെ ആരാധിക്കുന്നത്. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബ്ദുഹും, ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ല. എങ്ങനെയല്ലാതെ ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, ഞങ്ങളെ അള്ളാഹുവിങ്കിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ അവരോട് പറയുന്നില്ല. എന്ത് മനസ്സിലായി? ഒന്നാമത്തെ ന്യായം, ഞങ്ങൾക്ക് രണ്ട് അള്ളുണ്ട് എന്നുള്ളൊന്നും വിശ്വാസമൊന്നുമില്ല, അള്ള ഒന്നെന്നെ ഉള്ളൂ. പക്ഷെ അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഇടയാളന്മാര് വേണം, ആ മധ്യവർത്തികൾ വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ അവരോട് പറയുന്നത്. ഈ ന്യായം അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, വിളിച്ചു പ്രാർത്ഥിക്കുന്ന നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പറയുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ഒന്ന് ആലോചിച്ചു. അപ്പൊ നമ്മളാളുകൾ പലപ്പോഴും ചെറിയ കാര്യത്തിനൊക്കെ അള്ളാന്ന് വിളിക്കും. ഇപ്പൊ ഒരു റോട്ടിലേക്കൊന്ന് ഇറങ്ങിയതപ്പോ മഴയുള്ള കാലമാണ്, ഒന്ന് മുറ്റത്തൊന്ന് വഴുക്കി പോയാൽ അള്ളാന്ന് പറയും. എന്നാൽ അതേ ആളെന്നെ സ്വന്തം കുട്ടി ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് ഇങ്ങനെ പോയി വീഴാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ബദരീങ്ങളെ കാക്കണേ പറയും. അതായത് കുറച്ച് ഗൗരവപ്പെട്ട വിഷയം വരുമ്പോൾ അള്ളാനെ വിട്ടുങ്ങാണ്ട് ബദരീങ്ങളെ കാക്കണേന്നാ പറയും. മുശ്രിക്കീങ്ങൾ എങ്ങനെയായിരുന്നു? കുറച്ച് ഗൗരവമുള്ള വിഷയമാണെങ്കിൽ അവർ കടലിലൊക്കെ പ്രയാസപ്പെട്ടാൽ അള്ളാന്ന് പറയും, അതിന് രക്ഷപ്പെട്ടാൽ അല്ലല്ലാത്തവരോടും പറയും. അതിന്റെ നേരെ എതിരായി വരുന്നൊരവസ്ഥയ്ക്ക് വരെ അത്ര തീവ്രമായ അവസ്ഥയിലേക്ക് വരെ വഴുതി പോകുന്നൊരു സാഹചര്യം ഇന്ന് നമ്മുടെ സമുദായത്തിലുണ്ട്. അപ്പൊ മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ന്യായം എന്താ? ബദരീങ്ങൾ അള്ളയാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമല്ല, മുഹിയുദ്ദീൻ ശൈഖ് പഠിച്ചവനാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമല്ല, ഒക്കെ അള്ള തന്നെയാണ്. പക്ഷെ അള്ളാഹുവിലേക്ക് നമ്മൾ സാധുക്കളല്ലേ, പാവങ്ങളല്ലേ, അപ്പൊ നമ്മളങ്ങോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത്, അള്ളാഹുവിനോട് അടുത്ത് നിൽക്കുന്ന ആ ശുഹദാക്കളോടൊക്കെ ഞങ്ങൾ പറയണത് എന്നുള്ള രീതിയിലാണ്, ഇടയാളന്മാരാണെന്നാണ് പലപ്പോഴും പറയാറുള്ളത്. മനസ്സിലാക്കുക, ഇതെന്തല്ല, ഇത് വിശ്വാസികളുടെ ന്യായമല്ല, ഇത് മുശ്രിക്കുകളുടെ ന്യായമാണ്. ഇത് പറയുമ്പോൾ ആളുകൾ വേഗം പറയും ഞങ്ങളെ മുശ്രിക്കീങ്ങളാക്കുകയാണ്. ആരും മുശ്രിക്കീങ്ങളാക്കുകയല്ല, ഇത് മുശ്രിക്കീങ്ങളാ ന്യായമാണെന്ന് പറയുന്നത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി പറയണം, അത് ഒഴിവാക്കാൻ വേണ്ടി പറയണം. രണ്ടാമത്തെ ന്യായം എന്താ? രണ്ടാമത് അവർ പറഞ്ഞിരുന്ന ന്യായം എന്താ? وَيَعْبُدُونَ مِن دُونِ اللَّهِ مَا لَا يَضُرُّهُمْ وَلَا يَنْفَعُهُمْ وَيَقُولُونَ هَؤُلَاءِ شُفَعَاؤُنَا عِندَ اللَّهِ. അള്ളാഹുവിന് പുറമെ അവർക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്തതിന് അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർ അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശകരാണെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടാമതായി അവർ പറഞ്ഞിരുന്ന ന്യായം എന്താ? ഇവർ ഞങ്ങൾക്ക് അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരോട് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ ഇവരെ വിളിക്കുന്നത്. ഇതാണ് മുശ്രിക്കീങ്ങൾ പറഞ്ഞത് രണ്ടാമത്തെ ന്യായം. ഖുർആനാണ് ഈ പറയുന്നത്, ഇതാരെങ്കിലും വേറെ അറബിൽ എഴുതിണ്ടാക്കിയതല്ല. അള്ള പറയണ ഇത് മുശ്രിക്കീങ്ങളെ ന്യായം. ഇതൊന്നും നമ്മളെ സമുദായത്തിലെ പല ആളുകളോട് നമ്മൾ ചോദിച്ചു നോക്കി, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അവരെന്താ പറയാ? നമ്മളൊക്കെ സാധുക്കളല്ലേ. സാധാരണ പച്ച മലയാളത്തിൽ ഉദാഹരണം പറയാറുള്ളത് എന്താ വെച്ചാൽ, പ്രധാനമന്ത്രിന്റെ അടുക്കലേക്ക് ഒരു സാധാരണക്കാരന് നേരിട്ട് പോകാൻ പറ്റുമോ? അത് പോകണമെങ്കിൽ എന്ത് വേണം? ഇവിടുത്തെ വാർഡ് മെമ്പറെ കാണണം, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറെ കാണണം, അതേപോലെ MLA കാണണം, MPനെ കാണണം. അങ്ങനെ അങ്ങനെ അതിന്റെ ഇടയിലുള്ള ആളുകളോടൊക്കെ ശുപാർശ പറഞ്ഞ് അവരോടൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി കൊടുത്ത് അങ്ങനെ അവരുടെ കൂടെ അവരെപ്പോഴാണ് ഡൽഹിയിലുള്ളത് വെച്ചാൽ അവർ അപ്പോയിന്റ്മെന്റ് എടുത്ത് അങ്ങനെ അവരെ പിന്നാലെ പോയാലല്ലേ കാണാൻ പറ്റുള്ളൂ. കേട്ടാ തോന്നും ശരിയാണല്ലോ. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്തത് കൊണ്ടാണ്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യന്മാരെ അദ്ദേഹത്തിന് അറിയില്ല, അവരെ മനസ്സറിയാൻ വായിക്കാൻ കഴിയില്ല, അയാളൊരു മനുഷ്യനാണ്. എന്നാൽ അള്ളാഹ് എന്ന് പറയുന്നത് ഈ അള്ളാന്റെ സൃഷ്ടികളാണ് നമ്മളൊക്കെ. നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മളവിടെ പോകുന്നു എന്നതൊക്കെ നമ്മളെ മനസ്സ് വായിക്കാൻ കഴിയുന്ന ശക്തിയാണ് പടച്ച തമ്പുരാൻ എന്ന് പറയുന്നത്. ആ അള്ളാഹ്ക്ക് നമ്മളാരും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ശുപാർശകന്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് അള്ളാഹുവിനെ അങ്ങനെ സമപ്പെടുത്തിക്കൊണ്ട് പറയാണ്. ഈ വിശ്വാസം ആരെ വിശ്വാസമാണ്? മുശ്രിക്കീങ്ങളുടെ വിശ്വാസമായിരുന്നു. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മൾ ആ മുശ്രിക്കീങ്ങളുടെ പാളയത്തിലായിരിക്കും എത്തിപ്പെടുക. അപ്പൊ ഈ രണ്ടാമത്തെ ന്യായം എന്താണ്? ശുപാർശകരാണ് എന്ന ന്യായം വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ആ ന്യായവും നമ്മൾ മുഅ്മിനീങ്ങൾ പറയാൻ പാടുള്ള ന്യായമല്ല. മൂന്നാമത് പറയുന്ന ന്യായം എന്താ? വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ് ഖാലൂ ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ. വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അല്ലാഹ് ഇറക്കിയതിലേക്ക് നിങ്ങൾ വരൂ, അത് സ്വീകരിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ ഖാലൂ, അവർ പറയും, ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ. ഞങ്ങള് അതിലേക്കൊന്നും ഞങ്ങൾ വരൂല, ഞങ്ങളെ വാപ്പ കാരണവന്മാര് എന്താണോ ചെയ്തത് അതനുസരിച്ച് ഞങ്ങൾ ചെയ്യുള്ളൂ, അവര് ചെയ്തത് കണ്ടതനുസരിച്ചാണ് ഞങ്ങൾ ഈ ചെയ്യുന്നത്. ഇതാണ് പിന്നെ മുശ്രിക്കീങ്ങളെ വേറെ ന്യായം. നമ്മളെ പല ആളുകളോടും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, നിങ്ങൾ അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾ ഈ തങ്ങളെ കാക്കണേ, മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയുന്നത് അവരൊക്കെ മഹാന്മാരാണ്, മഹത്തുക്കളാണ്, അവരെ ആദരിക്കണം. പക്ഷെ അവരോട് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ അള്ളാനോട് ചോദിക്കണേ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്ത അവർ പറയുന്ന മറുപടി എന്താ? എല്ലാ ന്യായവും അള മുട്ടിയാൽ അവസാനം പറയാ, എന്റെ വല്യപ്പ എങ്ങനെയാണ്, എന്റെ വല്യപ്പന്റെ ഒപ്പം എങ്ങനെയാണ്, ഞങ്ങളൊക്കെ പരമ്പരാഗതമായിട്ട് അങ്ങനെയാണ്, ഞങ്ങളെ മഹലിൽ അങ്ങനെയാണ്, ഞങ്ങളെ കാതിയൽ അങ്ങനെയാണ്, ഞങ്ങളെ കാലങ്ങളായിട്ട് അങ്ങനെയാണ്, ഇനി പുതിയതായിട്ടുള്ള നിങ്ങൾ ഈ പറയുന്നതിന് പിന്നാലെ വരെ ഞങ്ങൾ തയ്യാറല്ല. ഇതാര് പറഞ്ഞ ന്യായ? ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ. ഞങ്ങളെ വാപ്പകാരണന്മാര് കണ്ടത് ചെയ്തത് അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് പറഞ്ഞതും മുഅ്മിനീങ്ങളല്ല, ഇത് പറഞ്ഞതും മുശ്രിക്കീങ്ങളുടെ വിശ്വാസമാണ്. മൂന്ന് ന്യായം ഞാൻ അവിടെ പറഞ്ഞു. അല്ലല്ലാത്ത പോലെ പ്രാർത്ഥിക്കാൻ വേണ്ടി മുശ്രിക്കീങ്ങൾ പറഞ്ഞ മൂന്ന് ന്യായം. ഒന്ന്, ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണ്. രണ്ട്, ശുപാർശക്കാരായിട്ടാണ്. മൂന്ന്, ഞങ്ങളെ കാരണന്മാരായിട്ട് കണ്ടത് ഇങ്ങനെയാണ്. ഈ മൂന്ന് ന്യായവും പറഞ്ഞിട്ടാണ് നമ്മൾ അല്ലല്ലാത്തവരോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതും അവർക്ക് നേർച്ച ചെയ്യുന്നതും ഞങ്ങളെ നേർച്ചക്കാരെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ പോകുന്നതെങ്കിൽ ഇത് മുഅ്മിനീങ്ങളുടെ വിശ്വാസമല്ല, ഇത് മുശ്രിക്കീങ്ങളുടെ വിശ്വാസമാണ് എന്ന് ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കണം. ഈ ന്യായങ്ങൾ ഇപ്പോഴും വളരെ വാശിയോടുകൂടി വാദിക്കുന്ന അനവധി സന്ദർഭങ്ങൾ ഇന്ന് നമ്മുടെ സമുദായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എത്ര ദിവസം അതിന് പലപ്പോഴും ഇതിനപ്പുറത്തേക്ക് കടന്നുപോയി വാദിക്കാറുണ്ട്. ഇപ്പൊ ഏതുവരെ പറഞ്ഞു എന്ന് വെച്ചാൽ, അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുന്നത് ഇബ്ലീസിന്റെ വാദമാണ് എന്ന് വരെ ചില പുരോഹിതന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് അള്ളാഹ്ക്ക് മാത്രമേ സുജൂദ് ചെയ്യുള്ളൂ എന്ന് ഇബ്ലീസാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ ഇബ്ലീസിന്റെ ആൾക്കാരായി മാറും. നഊദു ബില്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര കടന്നാണ് ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു പുരോഹിതൻ പറഞ്ഞത് എന്താന്ന് ചോദിച്ചാൽ, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ KSRTCയിൽ യാത്ര ചെയ്യുന്ന പോലെയാണ്. എന്നാൽ മറ്റുള്ള മുഹിയുദ്ദീൻ ശൈഖിനോടും മദനീങ്ങളോടൊക്കെ പറയാന്ന് പറഞ്ഞാൽ, അവരോട് ഇസ്തിഗാസ നടത്തുക എന്ന് പറഞ്ഞാൽ അത് ബെൻസ് കാറ് പോണ പോലെയാണ്. ഇതൊക്കെ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ആളുകൾ ആരെങ്കിലും അള്ളാഹിനോട് പ്രാർത്ഥിക്കുമോ? അതായത് വേഗം എത്തണമെങ്കിൽ ബെൻസ് പോണ്ടേ, അതുപോലെ വേഗം ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ പിന്നെ അടയാളന്മാരോട് പറയണം. ഇതാണ് ഇന്ന് എന്ത് ചെയ്യുന്നത് നമ്മളെ നാട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാദം മുശ്രിക്കീങ്ങളുടെ വാദമാണെന്ന് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പുരോഹിതന്മാർക്ക് ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിൽ പല പിന്നെ ന്യായീകരണങ്ങളുണ്ടാവും, പല ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മളെ പരലോകമാണ് ഇതിന്റെ പേരിൽ പോണതെന്ന് നമ്മൾ നന്നായിട്ട് ആലോചിക്കും. ഇപ്പൊ ഈ കഴിഞ്ഞ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്, അതായത് 17-ാം തീയതി ഇറങ്ങിയ ഒരു സർക്കുലർ, ആ സർക്കുലർ ഇറങ്ങാനുണ്ടായ കുറെ സാഹചര്യങ്ങളുണ്ട്, ഞാനവിടെ സൂചിപ്പിക്കുന്നില്ല. ഒരു സമുദായ നേതാവിന്റെ പ്രസംഗത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആ ഒരു സർക്കുലർ ഇറങ്ങിയത്. അതിന്റെ ഒരു രാഷ്ട്രീയത്തിന്റെ വശത്തിലേക്കല്ല ഞാൻ പോകുന്നത്, മറിച്ച് എന്താണ് അദ്ദേഹം ഒരു പ്രസംഗിക്കുന്നതിനിടയിൽ മറ്റൊരു വിഷയമാണ് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. അതിനൊരു ഉപമ പറഞ്ഞതാണെന്ത്, നിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ മതി, ഇടയാളന്മാരെ ഒക്കെ വെച്ചുകൊണ്ട് പറയേണ്ടത്. അവരുടെ പാർട്ടി കാര്യം പറഞ്ഞതാണ്. ആ ഓരോ കാര്യം പറഞ്ഞതിന്റെ പേരിൽ ഒരു സംഘടന ഇപ്പൊ സർക്കുലർ ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് ആ സർക്കുലറുള്ള വാചകമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എന്താ വാചകം എന്നറിയോ? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം സുന്നി വിശ്വാസധാരയെ ഇകഴ്ത്തുന്നതും പരിഹസിക്കുന്നതും സുന്നി വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതുമാണ്. എന്തായാലും അർത്ഥം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോ എന്താ അവിടെ സംഭവിക്കുന്നത്? അവരുടെ വിശ്വാസത്തെ ഇകഴ്ത്തുന്നു അത്രേ, അതുപോലെ അവരുടെ വിശ്വാസത്തെ പരിഹസിക്കുന്നു അത്രേ, അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു അത്രേ. അപ്പൊ എന്താ അവരുടെ വിശ്വാസം? എന്താ അവരുടെ വിശ്വാസം? അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നത് സകല പ്രവാചകന്മാരും പഠിപ്പിച്ച വിശ്വാസമാണ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നത് മുശ്രിക്കീങ്ങളുടെ വിശ്വാസമാണ്. അതിനവർ പറഞ്ഞിരുന്ന മൂന്ന് ന്യായങ്ങൾ ഞാനിവിടെ പറഞ്ഞു. ആ ന്യായങ്ങളുടെ പിന്നാലെ പോകുന്നവർ ആ മുശ്രിക്കീങ്ങളുടെ വഴിയിലൂടെയാണ് പോവുക. അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നുവെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് 17 തവണ നിർബന്ധമായി വിശ്വാസികളെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുന്നുണ്ട് എങ്കിൽ അതാണ് യഥാർത്ഥ തൗഹീദ് എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക, ഇടയാളന്മാർ വേണ്ട എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തും, അത് അവരെ പരിഹസിക്കുന്ന വാക്കായി മാറും, അത് അവരെ ഇകഴ്ത്തുന്ന കാര്യമായി മാറുമെന്ന് പറയുമ്പോ എന്ത് വിശ്വാസമാണ് അവർ കൊണ്ടു നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു ചെറിയ വിഭാഗമല്ല, ഒരുപാട് സാധാരണക്കാർ ഇതിലൊക്കെ അകപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഖബറിൽ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവും. അള്ളാഹിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥ തൗഹീദ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അറിയണം, തൗഹീദുൽ ഉലൂഹിയ്യത്ത് സമ്മതിച്ചു കഴിഞ്ഞാൽ തൗഹീദുർ റുബൂബിയ്യത്ത് സമ്മതിക്കൽ അനിവാര്യമായി വരും. എന്നാൽ അതേ അവസരത്തിൽ തൗഹീദുർ റുബൂബിയ്യത്ത് സമ്മതിച്ചതുകൊണ്ട് തൗഹീദുൽ ഉലൂഹിയ്യത്ത് സമ്മതിക്കൽ അനിവാര്യമാകുന്നില്ല എന്ന വസ്തുത, എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്താ പറഞ്ഞതിനർത്ഥം? അതായത് ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് അള്ളാഹുവാണ് എന്ന് മാത്രം ഒരാൾ വിശ്വസിച്ചു എന്നതുകൊണ്ട് അയാൾ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചോളണമെന്നില്ല.
എന്നാൽ അള്ളാഹിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ പെട്ടു എന്ത്? ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടിക്കുന്ന ആരാണ്, പരിപാലിക്കുന്നതാണ് അള്ളാഹ് എന്നുള്ളത്. വിഷയം മനസ്സിലായോ? അതായത് തൗഹീദുൽ ഉലൂഹിയ്യത്ത് സമ്മതിച്ചു എന്നതുകൊണ്ട്, സമ്മതിച്ചു കഴിഞ്ഞാൽ തൗഹീദുർ റുബൂബിയ്യത്തെ സ്വാഭാവികമായും സമ്മതിക്കേണ്ടി വരും. കാരണം അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ എന്നൊരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അള്ള ഉണ്ട് എന്ന് വിശ്വസിച്ചു, അള്ളയാണിത് സൃഷ്ടിച്ചതെന്ന് വിശ്വസിച്ചു, അള്ളയാണിത് കൊണ്ടു നടക്കുന്നതെന്ന് വിശ്വസിച്ചു, അള്ളയാണിത് സംഹരിക്കുന്നതെന്ന് വിശ്വസിച്ചു. അഥവാ തൗഹീദുർ റുബൂബിയ്യത്തിലുള്ള ഏകത്വം അയാൾ അംഗീകരിച്ചു കഴിഞ്ഞു, ഉലൂഹിയ്യത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ. എന്നാൽ ഒരാൾ റുബൂബിയത്തിന്റെ വശം മാത്രമേ അംഗീകരിക്കുന്നുള്ളൂവെങ്കിൽ അയാൾ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു കൊള്ളണമെന്നില്ല. റുബൂബിയത്ത് നന്നായി എന്നുള്ളത് കൊണ്ട് ഉലൂഹിയത്ത് ശരിയായി കൊള്ളണമെന്നില്ല. നിങ്ങൾക്കറിയോ, ഈ റുബൂബിയത്തിന്റെ വശം വെച്ചുകൊണ്ടാണ് പല ആളുകളും, ഇപ്പൊ തെരീക്കത്ത് പ്രസ്ഥാനങ്ങളും സൂഫി പ്രസ്ഥാനങ്ങളും അദ്വൈതവാദികളും ഇവരൊക്കെ പ്രപഞ്ചത്തിന് സട്ടാവുണ്ട് എന്ന് അവർ വാദിക്കും. പക്ഷെ പ്രാർത്ഥന ആരോടും ആകാം, വഴിപാടുകൾ ആരോടും ആകാം, നേർച്ച ആരോടും ആകാം, അതിനൊന്നും അവർക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ കുറെ ത്വരീഖത്തുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പൊ തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അവരെ വളരെ മനോഹരമായ ആളുകളുടെ മുമ്പിൽ വന്ന് സംസാരിക്കും. പക്ഷെ ഈ തൗഹീദുർ റുബൂബിയത്തിന്റെ വശമാണ് അവർ കൂടുതൽ സംസാരിക്കുക. അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത്, ഹേ, അതുകൂടെ പറഞ്ഞാൽ ഞങ്ങളെ ജമാഅത്തിൽ ഫിർക്കത്തുണ്ടാവും എന്നാ പറയാം. ഞങ്ങൾ ഈ കൂട്ടത്തിൽ പല ആൾക്കാരുണ്ട്, ജാറത്ത് പോണവരുണ്ട്, പോവാത്തവരുണ്ട്, ചരട് കെട്ടുന്നവരുണ്ട്, കെട്ടാത്തവരുണ്ട്, പലരുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ എന്തെങ്കിലും തർക്കങ്ങൾ കുഴപ്പമുണ്ടാകുമ്പോൾ എന്നാ അള്ളയാണ് ഇതൊക്കെ സൃഷ്ടിച്ചത് പരിപാലിക്കുന്നതെന്ന് പറഞ്ഞാൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. അത് മുശ്രിക്കീങ്ങൾക്കും തർക്കമുണ്ടായിട്ടില്ല. തർക്കമുണ്ടായ വിഷയം എന്താ? അള്ളാഹിനോട് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നതാണ്. ഉലൂഹിയത്തിലാണ് പ്രയാസം ഉണ്ടായത്. അത് പഠിപ്പിക്കാനാണ്, അത് പ്രബോധനം ചെയ്യാനാണ് മുഴുവൻ പ്രവാചകന്മാരും ഇവിടെ വന്നത്. ആ പ്രവാചകന്മാരുടെ പിന്മുറക്കാരാണ് നമ്മൾ. അതുകൊണ്ട് സമൂഹം തെറ്റുമെന്ന് വിചാരിച്ച്, മഹലിൽ പ്രശ്നമുണ്ടാകുമെന്ന് കരുതി, ആളുകൾ മുഖം കറുപ്പിക്കുമെന്ന് കരുതി ഈ തൗഹീദിന്റെ വശം മൂടിവെക്കുന്ന സ്വഭാവം ഒരിക്കലും തന്നെ വിശ്വാസികൾക്ക് പാടുള്ളതല്ല. പ്രവാചകന്മാരൊക്കെ നല്ലവരായിരുന്നു, അല്ലമീനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴേ പ്രവാചകൻ ഭിന്നിപ്പുകാരനായത്? ഈ സത്യം പറഞ്ഞപ്പോഴാണ്. വേറെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ആരും മോഷ്ടിച്ചിട്ടില്ല, ആരും സ്ത്രീനെ കടന്നു പിടിച്ചിട്ടില്ല, ആരും തറവാട് ചോദിക്കാൻ പോയിട്ടില്ല. പ്രവാചകൻ വന്ന് പറഞ്ഞതെന്താ? നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്ന് മാത്രമേ പറഞ്ഞതുള്ളൂ. അത് പറഞ്ഞതോടുകൂടി ഒന്നിനും പറ്റാത്തവനായി ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ മുദ്ര കുത്തിയത് ഈ തൗഹീദ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, ഈ ഉലൂഹിയത്തിന്റെ വശം പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂവെന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുക, ആലോചിക്കുക. ആ മുശ്രിക്കീങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന്, ന്യായത്തിൽ നിന്ന് മാറി മുഅ്മിനീങ്ങളുടെ ന്യായത്തിലൂടെ, പ്രവാചകന്മാരുടെ ന്യായത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഈ മഴ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചിന്തകൾക്ക് തിരികൊളുത്തുന്ന ഒരു സംഗതിയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനുഷ്യന്റെ ജീവിതവും മഴയും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്നതാണ്. അതിനെ മനുഷ്യ ജീവിതത്തിന്റെ നിസ്സാരതയെ മഴയുമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഉപമിച്ചിട്ടുള്ളത്. നോക്കൂ, നിങ്ങൾ ഖുർആൻ പറയുന്നത് യഅലമു, നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തു ദുനിയ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ലഅബുൻ, അത് കളിയാണ്, വലഹുബുൻ, അത് വിനോദമാണ്, വസീനത്തുൻ, അത് ഭംഗികൂട്ടലാണ്, വതഫാഖുറും ബൈനക്കും, പരസ്പരം നിങ്ങൾ പെരുമ നടിക്കലാണ്, വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, നിങ്ങളുടെ സമ്പത്തിന്റെയും നിങ്ങളുടെ സന്താനങ്ങളുടെയും പേരിൽ നിങ്ങൾ പരസ്പരം പെരുമ്പറ പറയലാണ്. ഇതൊക്കെയാണ് ദുനിയാവ് എന്ന് പറഞ്ഞാൽ. വളരെ ശരിയല്ലേ പറഞ്ഞതൊക്കെ? കുറച്ചു കാലം മനുഷ്യൻ കളിച്ചു കിടക്കും, പിന്നെ ജീവിതം ഇങ്ങനെ പകിട്ട് കൂട്ടാൻ തുടങ്ങും, മോടി കൂട്ടാൻ തുടങ്ങും, അല്ലേ? നമ്മളെ വീട് നന്നാക്കാൻ തുടങ്ങും, അത് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും, വാഹനം എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും, ഫോൺ എത്ര മനോഹരമാക്കാൻ പറ്റും, അങ്ങനെ പരമാവധി ഭംഗി കൂട്ടാനുള്ള പണി, അതിന് കാശ് ചിലവാക്കാൻ വേണ്ടി മനുഷ്യൻ നോക്കും, അല്ലേ? പിന്നെ ഞാനാണ് വലിയ തെളിയിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാർ ഫഹർ നടിക്കും, അതിന് കോടതി കയറും, കേസ് നടത്തും, കൊലപാതകം നടത്തും, അധികാരത്തിനും കുതികാൽ വെട്ടലിനും, അങ്ങനെ ഞാനാണ് വലിയതെന്ന് തെളിയിക്കാൻ വേണ്ടി എന്തും ചെയ്യും. അങ്ങനെയൊക്കെ പോകുന്ന ഒരു സമയം. പക്ഷെ ഇതൊക്കെ എനിക്ക് ആയുസ് എത്രയെന്നറിയോ? കമസലി ഗൈസിൻ, ഇതൊരു മഴയെ പോലെയാണ്. ഇതൊക്കെ പറഞ്ഞ ഒരു മഴ പോലെയാണ്. ഈ ദുനിയാവെന്ന് പറഞ്ഞ ഒരു മഴ പോലെയാണ്. എന്താ കാര്യം? അഅ്ജബൽ കുഫാറ നബാതുഹു, മഴ പെയ്തു കഴിഞ്ഞാൽ കർഷകൻ അത്ഭുതപ്പെടും. എന്താ? കൃഷികളൊക്കെ ഇങ്ങോട്ട് വളർന്നു വന്ന് സസ്യങ്ങളൊക്കെ ഇങ്ങോട്ട് വളർന്നു വരുന്ന കാണുമ്പോൾ അത്ഭുതപ്പെടും. പക്ഷേ ആ അത്ഭുതം എത്ര വരെ ഉണ്ടാവുള്ളൂ? സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുതാമ. ആ മഴയൊക്കെ അങ്ങ് നീങ്ങി വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഉണങ്ങും, അല്ലെ? നെല്ലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല പച്ച പിടിച്ചിങ്ങോട്ട് വരും. പക്ഷെ ആ പച്ചപ്പ് എപ്പോഴും ഉണ്ടാവുമോ? ഇല്ല. അത് കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യും? പിന്നെ ഇങ്ങനെ ഉണങ്ങിപ്പോവും. പിന്നെ അത് സുമ്മ യകൂനു ഹുതാമ, പിന്നെ തുരുമ്പായി മാറും. ഇതുപോലെയാണ് ജീവിതം. എല്ലാവരും ഒരേ അവസ്ഥയിൽ ഇങ്ങനെ നിലനിൽക്കും? ഇല്ല. തൊലി ചുളുങ്ങും, കണ്ണിന്റെ കാഴ്ച മങ്ങും, കാതിന്റെ കേൾവി കുറയും, അവന് ശ്വാസം മുട്ട് വരും, അവന് പഴയതുപോലെ നടക്കാൻ കഴിയില്ല, അവനവസാനം അവൻ വൃദ്ധനായി എന്ന ആളുകൾ മുദ്രകുത്തും. അവനവന് മത്സരിക്കാൻ പാടില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾ വിധിയെഴുതും. ഇനി അവന് സ്കൂളിൽ പാടില്ല, അവന് ഉദ്യോഗതലത്തിൽ പാടില്ല എന്ന് സർക്കാരുകൾ വിധിയെഴുതും. അതിന് പറ്റുന്ന ഒരു സന്ദർഭത്തിലേക്ക് മനുഷ്യൻ വരും. അതെ, അവൻ വാടും, അവൻ ഉണങ്ങും. എന്നിട്ട് പറയാ ഖുർആൻ, വഫിൽ ആഖിറതി അദാബും ശദീദും വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് എന്ന് പറയുന്ന മനുഷ്യന്മാരെ നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു വിഭവമാണ്. ദുനിയാവിൽ നിങ്ങൾ വന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി. യഥാർത്ഥ ജീവിതം പരലോകത്താണ്. അവിടേക്ക് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു ആയുസ്സാണ് തന്നിട്ടുള്ളത്. അല്ലാതെ ഇതന്നെയാണ് ജീവിതം വിചാരിച്ച് ആരും ഇവിടെ നിൽക്കണ്ട. ഇത് ഈ മഴയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. മഴ പെയ്യുമ്പോൾ റെഡ് അലർട്ടാണ്. പക്ഷെ 2 ദിവസം വെയിൽ വന്നു കഴിഞ്ഞാൽ ആ പെയ്ത വെള്ളം എവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് മഴ പെയ്തതൊന്നു പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇന്ന് കേരളത്തിന്റെ കാലാവസ്ഥ എന്താ? മഴ പെയ്താലും റെഡ് അലർട്ടാണ്, വെയിൽ വന്നാലും റെഡ് അലർട്ടാണ്, അല്ലേ? കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെയാണ് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് മാറും. ഇന്ന് ആരോഗ്യമുള്ളവൻ നാളെ ആരോഗ്യമില്ലാത്തവനാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഇപ്പൊ ആയുസ് നമുക്കുണ്ട്, ഇപ്പൊ നമുക്ക് ആരോഗ്യമുണ്ട്, ഇപ്പൊ നമ്മൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് നമ്മൾ വിനയത്തോടു കൂടി ജീവിക്കുക. ഇതാണ് മനുഷ്യൻ ചെയ്യേണ്ട പണി. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോ അവധിയൊക്കെ പലപ്പോഴും മാറി മാറി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം. അത് പെട്ടെന്ന് ഈ ഒഴിവ് സമയം മനുഷ്യന് കിട്ടിയാൽ ഇന്ന് ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചാൽ വേഗം മൊബൈലിലേക്ക് പോകുക എന്നുള്ളതാണ്, ഇന്റർനെറ്റിലേക്ക് പോകുക എന്നുള്ളതാണ്. ആ ഇന്റർനെറ്റിലുള്ള മുഴുവൻ മാലിന്യങ്ങളും കണ്ട് ചിരിച്ച് മനസ്സിനെ കടുപ്പിക്കുക എന്നതാണ് ഇന്ന് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ സൈറ്റിൽ കയറുന്ന എത്ര യുവതി യുവാക്കളുണ്ട് എന്നറിയാം. അതിലൊറ്റ പ്രാവശ്യം കയറിയാൽ പിന്നെ ഇന്ന് ഇറങ്ങാൻ കഴിയില്ല. മദ്യത്തിന് അടിമയാകുന്നതിലേറെ അടിമയാകുന്നതാണ് ഈ ലൈംഗിക വൃത്തികേടുകൾ നിറഞ്ഞിരിക്കുന്ന സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരാൻ വലിയ പ്രയാസമാണ്. പല കുടുംബ ദമ്പതികളുടെയും കുടുംബജീവിതം തകരാറിലാകുന്നത് എന്താ? അതൊക്കെ ഇത്തരം വൃത്തികേടുകൾക്ക് അടിമയാകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഓൺലൈൻ മാലിന്യങ്ങളിൽ അഭിരമിക്കുകയല്ല ഈ ഒരു ഒഴിവുവേളയിൽ വേണ്ടത്. ഈ സമയത്തെ കൃത്യമായി പ്ലാൻ ചെയ്ത് അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുവാനാണ്. കുറച്ച് വായിക്കാൻ, ചിന്തിക്കാൻ, നല്ലത് കേൾക്കാൻ, നല്ലത് സംസാരിക്കാൻ, അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ല, ചിലപ്പോൾ അവധി കിട്ടിയപ്പോൾ ചെറുപ്പക്കാർ ചെയ്യുന്ന ഒരു പുതിയ പരിപാടി എന്താ വെച്ചാൽ, ഈ അപകടകരമായ റോട്ടിലൂടെ വളരെ അതിസാഹസികമായി വാഹനം ഓടിച്ചു പോയി അപകടങ്ങൾ ഉണ്ടാക്കും. എല്ലാം റീൽസിന് വേണ്ടിയാണ്. ജീവിതമെന്ന് പറയുന്നത് തന്നെ റീൽസിന് വേണ്ടിയാണ്. ഇന്നലെ പോലും ഒരു പെൺകുട്ടി ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണു. റീൽസിന് വേണ്ടി അഭിനയിക്കാൻ വേണ്ടി കയറിയതാണ്. അതിനിടക്കാണെന്ത് കാല് തെറ്റി താഴേക്ക് വീണു. ഇത് ഇന്ന് ഒരൊറ്റ സംഭവമല്ല. ഈ 2-3 മാസത്തിനുള്ളിൽ തന്നെ 5-8 പ്രശ്നങ്ങൾ അതുപോലെ നമ്മുടെ കേരളത്തിലും പുറത്തുമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങളിലേക്ക് എടുത്തു ചാടുന്നു. എന്തൊക്കെ സാഹസികത കാണിച്ചിട്ടാണ് എന്നിലേക്ക് ശ്രദ്ധ തിരിക്കാൻ പറ്റുക എന്നാണ് ചെറുപ്പക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. റീൽസിന് വേണ്ടിയല്ല ജീവിതം. ജീവിതം പരലോകത്ത് വിജയം കിട്ടാൻ വേണ്ടിയാണ്. ഒരു നിമിഷത്തെ ലൈക്കിന് വേണ്ടി, ഷെയറിന് വേണ്ടി ഈ ജീവിതത്തെ ഹോമിക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും വിശ്വാസികൾക്കുണ്ടായിക്കൂടാ.
വളരെ അപകടകരമായ അവസ്ഥയിലൂടെ സാഹസികതകൾ കാണിച്ചുകൊണ്ട് ജീവിതം എന്തിന് എന്നറിയാതെ ആളുകളുടെ രസത്തിനു വേണ്ടി തന്റെ ജീവിതം ഹോമിച്ചു കളയുന്നവനല്ല വിശ്വാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മഴക്കാലത്തെ പറ്റി ചിന്തിക്കുക. മഴ പോലെ നമ്മുടെ ആയുസ്സും തന്നെ വളരെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. നാളെ പരലോകത്ത് ആ സ്വർഗം നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിന് ഈ ഒരു ദുനിയാവിൽ നമ്മൾ ഉള്ളിടത്തോളം കാലം ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോവുക, നിസ്കരിക്കുക, പരമാവധി വിശുദ്ധ ഖുർആന്റെ പാരായണങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ ഓൺലൈനിൽ നല്ലത് കാണുക, വൃത്തികേടുകളിൽ നിന്ന് അകന്നു നിൽക്കുക. അങ്ങനെ അള്ളാഹുവിന്റെ ഈ റഹ്മത്ത് പെയ്തിറങ്ങുമ്പോൾ ആ റഹ്മത്തിനോടൊപ്പം ചിന്തിച്ച് മഴ പെയ്യുന്ന സമയത്ത് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്നാണ്. മഴയുടെ സമയത്ത് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നാണ്. അങ്ങനെ ഒരുപാട് പഠനങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.